സുഹൃത്തുക്കളെ നമസ്കാരം. കപ്പപ്പുട്ടെന്ന് കേട്ടിട്ടുണ്ടോ? അധികമാരും കേൾക്കാൻ സാധ്യതയില്ലാത്ത എന്നാൽ പഴമക്കാരുടെ നല്ല രുചിയേറിയ ഒരു ഭക്ഷണമാണ് കപ്പപ്പുട്ട്. ഈ കപ്പപ്പുട്ടുമായിട്ടാണ് ഇന്ന് Haritha Keralam News നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. വെള്ളുകപ്പ കൊണ്ടാണ് നമ്മൾ കപ്പപ്പുട്ട് ഉണ്ടാക്കുന്നത്. നമുക്കതുണ്ടാക്കുന്ന രീതികളിലേക്ക് പോകാം.
ഇതിനായി മൂത്തുപാകമായ കപ്പ തൊലി കളഞ്ഞ് കനം കുറച്ച് ഇതുപോലെ അരിയാം. അരിഞ്ഞതിനു ശേഷം ബക്കറ്റിലോ മറ്റു പാത്രങ്ങളിലോ ഇട്ട് വെള്ളമൊഴിച്ച് നാലഞ്ച് തവണ കഴുകിയെടുക്കുക. പിന്നീട് പായയിലോ പാറപ്പുറത്തോ ഇട്ട് നന്നായി ഉണക്കിയെടുക്കണം. നല്ല വെയിലുണ്ടെങ്കിൽ ഒരാഴ്ച കൊണ്ട് തന്നെ കപ്പ നന്നായി ഉണങ്ങും. ഇത് ചാക്കിലോ പാത്രത്തിലോ ഇട്ട് അടച്ചു വെച്ച് ആവശ്യാനുസരണം എടുക്കാം. ഈ രീതിയിൽ സൂക്ഷിച്ചു വെക്കുന്ന വെള്ളുകപ്പ ഒരു വർഷം വരെ കേടുകൂടാതെ ഇരിക്കും.
ഇതാണ് നന്നായി ഉണങ്ങി എടുത്തു വെച്ചിരിക്കുന്ന വെള്ളുകപ്പ. ഇതാണ് നമ്മൾ പുട്ടുണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. ഇതിനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായി പൊടിക്കാം. നന്നായി പൊടിഞ്ഞിട്ടുണ്ട് കപ്പ. ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് ഇടാം. ചിലർ ഇതിൻ്റെ കൂടെ അരിപ്പൊടി ഉപയോഗിക്കാറുണ്ട്. ഒരു ചെറിയൊരു പശപശപ്പുള്ളത് കുറയ്ക്കാനും മയം കൂട്ടാനുമാണ്. ഞാനിപ്പോൾ അരിപ്പൊടി ഉപയോഗിക്കാണ്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ ഇതിന് ആവശ്യത്തിന് ഉപ്പിടണം. തേങ്ങ നല്ലപോലെ ചിരവി ഉപയോഗിക്കുന്നതിന് നല്ല രുചി കൂട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ഇതിൻ്റെ കൂടെ കുഴച്ചെടുക്കാവുന്നതാണ്. ബാക്കി നമുക്ക് പുട്ടുകുറ്റിയിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് നമ്മൾ അല്പാൽപമായിട്ട് വെള്ളം ഒഴിച്ചിട്ട് കട്ടയാവാത്ത രീതിയിൽ വേണം കുഴച്ചെടുക്കാൻ. ഇത്തിരി പശയുള്ളതാണല്ലോ കപ്പയ്ക്ക്, അപ്പോൾ അതിങ്ങനെ ചിലപ്പം പെട്ടെന്ന് കട്ട പിടിക്കും. അത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നന്നായി ഇളക്കി കട്ടയില്ലാത്ത രീതിയിൽ വേണം കുഴച്ചെടുക്കാൻ. ഏകദേശം ഒരു ഉണ്ട പോലെ ആകാൻ പറ്റുന്ന പരുവാകുമ്പോൾ നമുക്ക് പുട്ടുണ്ടാക്കാൻ തുടങ്ങാം. കുറ്റിയിലേക്ക് മാറ്റാവുന്നതാണ്. പൊടി നമുക്ക് പുട്ടുണ്ടാക്കാൻ പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടും കുറ്റിയിലേക്ക് അല്പാൽപമായിട്ട് ഇടാം. തേങ്ങ അത്യാവശ്യം നല്ലപോലെ ഇട്ടാൽ നല്ല രുചിക്ക് കപ്പപ്പുട്ട് കിട്ടുന്നതാണ്. നമുക്ക് അത്യാവശ്യം നല്ല തേങ്ങ ഇട്ട് കൊടുക്കാം. പച്ചത്തേങ്ങയാണെങ്കിൽ രുചി കുറച്ചും കൂടെ കൂടും. ഇല്ലാന്നുണ്ടെങ്കിൽ ഉണക്കായാലും മതി, തേങ്ങയുടെ രുചി നന്നായിട്ടുണ്ടാകും. മുകളിലും കൂടി കുറച്ച് തേങ്ങ ഇട്ടിട്ട് ഇതിനെ അടച്ച് നമ്മളിനി ആവിക്ക് വേവിക്കാൻ വെക്കും. പുട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മളിങ്ങനെ മെല്ലെ ഒരു പ്ലേറ്റിലേക്ക് കുത്തിയിടാം. ഇനി ഇതിനകത്ത് കട്ടയുള്ളതുപോലെ നമുക്ക് തോന്നുവാണെങ്കിൽ കുഴച്ച പുട്ടിൻ്റെ പൊടി വേണമെങ്കിൽ ഒന്ന് മിക്സിയിൽ പൊടിച്ചെടുത്താൽ കുറച്ചും കൂടി നമ്മുടെ ഈ കട്ടകളില്ലാതെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് അടുത്ത കുറ്റി ഉണ്ടാക്കാം.
അപ്പോൾ നമ്മുടെ കപ്പപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ചൂടോടെ ഏത് കറിയുടെ കൂടെ വേണേലും, ചിക്കൻ കറി, ബീഫ് കറി, മുട്ടക്കറി, പച്ചക്കറി എന്തായാലും കുഴപ്പമില്ല. ചൂടോടെ കഴിക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. പഴമക്കാരുടെ ഈ ഭക്ഷണം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നന്ദി, നമസ്കാരം.